അങ്ങനെ 2 ദിവസത്തെ വിശ്രമത്തിന് ശേഷം ഇന്ന് പിന്നെ അടുക്കളയിലോട്ട് കയറി. ഇന്ന് തിങ്കളാഴ്ചയാണ്, കുഞ്ഞിന് സ്കൂളിൽ പോകണമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റിട്ട് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇഡ്ഡലിയുടെ മാവ് കോരി ഒഴിച്ചിട്ട് പിന്നെ ഈ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ തോമര കിട്ടിയത് എന്തോ ഭയങ്കര കട്ടിയുള്ളൊരു തോമരയാണ്. സാമ്പാർ തോമരെന്ന് ചോദിച്ചപ്പോൾ അവരിതാണ് എനിക്ക് തന്നത്, മറ്റേ തീർന്നു പോയി അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അന്നേരം ഞാനത് കുക്കറിനകത്തോട്ട് ഒരു 3 വിസിൽ കേൾക്കുന്നിടം വരെ ഞാനൊന്ന് ചീറ്റുവേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറി അന്നേരത്തേക്ക് അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, സാമ്പാറിന് വേണ്ടിയിട്ട്. ഉരുളക്കിഴങ്ങ്, പയറ് അങ്ങനെയുള്ളതൊക്കെ. അങ്ങനെ ഞാൻ അരിഞ്ഞുകൊണ്ട് നിന്നപ്പോൾ കുഞ്ഞിന് ഞാൻ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവനാണ് അത് കുടിച്ചിട്ട് ഗ്ലാസ് കൊണ്ട് വെക്കുകയാണ്. ഇന്ന് നേരത്തെ തന്നെ എണീച്ചേട്ടോ, എന്താണെന്ന് അറിയത്തില്ല, ഇന്നിവിടെ എന്തോ വിശേഷമുള്ള ദിവസമാണ്. എല്ലാവരും രാവിലെ തന്നെ എണീച്ചിട്ട് കോലമൊക്കെ വരച്ച് കുളിച്ചൊക്കെ നിന്ന്. അപ്പം ഞാനായിട്ട് എങ്ങനെ കുളിക്കാതിരിക്കുന്നതെന്ന് വെച്ച് ഞാനും വെളുപ്പിനെ പോയി കുളിച്ചിട്ടാണ് അടുക്കളയിലോട്ട് അങ്ങ് പയ്യെ വന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ മോശമല്ലേ എന്ന് ഞാൻ വിചാരിച്ചേ. അന്നേരം ഞാൻ പച്ചക്കറികളെല്ലാം പയ്യെ അരിഞ്ഞെടുക്കുകയാണ്. ഒരുപാടൊന്നും ഞാൻ എടുക്കത്തില്ല, കാരണം എനിക്കും കുഞ്ഞിനും മാത്രം മതിയല്ലോ. അതുകൊണ്ട് 2 ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, കുറച്ച് പയറ്, ഒരു തക്കാളി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനതെല്ലാം അരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ തുമരയില്ലേ, അതെല്ലാം ഒന്ന് വെന്ത് കിട്ടി. അന്നേരത്തേക്ക് ഞാൻ ആ കഷ്ണങ്ങളെല്ലാം പയ്യെ ഒന്ന് പെറുക്കി അതിനകത്തോട്ട് ഇടുവാണ്. ഇതിനകത്തിൽ ഞാനാണെങ്കിൽ ഉപ്പും മഞ്ഞപ്പൊടിയും മറ്റേ ഈ കായമില്ലേ അത് മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. അങ്ങനെ സാമ്പാറെല്ലാം ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്ക് ദാ ഇഡ്ഡലി വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലിയെല്ലാം വേറൊരു പാത്രത്തിൽ കോരി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് വറക്കുവാണ്. ഞാൻ ഈ മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ അതിനകത്ത് ഇടത്തുള്ളൂ കേട്ടോ. പിന്നെ കടുക്, ഉലുവ, ഈ കറിവേപ്പിലയില്ലേ, അത് മുളക് മാത്രമേ ഇടത്തുള്ളൂ. സാമ്പാർ മസാല ഒന്നും ഞാനങ്ങ് ഇടത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് കുഞ്ഞിനുള്ള ലഞ്ച് ബോക്സും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞിനെ കൂടെ ഒന്ന് റെഡിയാക്കണമേ. ഇന്ന് പിന്നെ കുഞ്ഞ് തന്നെ രാവിലെ അങ്ങ് എണീച്ച് വന്ന് നേരത്തെ തന്നെ. അതുകൊണ്ടാണെങ്കിൽ എനിക്ക് അവനെ വിളിച്ച് എണീപ്പിക്കണമല്ലോ എന്നുള്ള വിഷമം എനിക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കയ്യിൽ എന്ന് ഈ സോക്സ് ഇടുന്ന ഫ്രോഗാന്നും പറഞ്ഞാണ്, തവളയാ, ഞാൻ തവളയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇടുന്നത്. ഊര് ഞാൻ കയ്യിലിടട്ടെ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവന് കയ്യിൽ അങ്ങനെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ദാ ഇതേപോലെ തിരിഞ്ഞ് നടക്കുക, എൻ്റെ മുഖം കാണിയിട്ട് കൊള്ളാവോ എന്ന് ചോദിക്കും എന്നൊക്കെ പറഞ്ഞാണ് ഈ തിരിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ പാക്കയുടെ മാം വരുന്ന കണ്ടപ്പോഴത്തേക്ക് നേരെ അങ്ങായി പയ്യെ അങ്ങ് ഓടിപ്പോകാൻ തുടങ്ങി കേട്ടോ. നല്ല കുഞ്ഞായി കേട്ടോ. ആ തിരിഞ്ഞ് നടന്നെല്ലാം മാറിയിട്ട് മാമിനെ നോക്കി നോക്കി പോവാണ്. അങ്ങനെ പിന്നെ സ്കൂളിൽ അവിടെ ചെന്നപ്പോൾ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ സന്തോഷമായി. 2 ദിവസത്തിന് ശേഷം കാണുന്നതല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ രാവിലത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ശരി, ടാറ്റാ.